എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തിൻ്റെ കുറിച്ചാണ്. ലോകത്തിൽ ദുഃഖാവസ്ഥയിൽ മാതൃസ്മരണം പ്രസിദ്ധമാകുന്നു. എന്നാൽ സാധാരണ മാതാക്കൾ താപത്രയ ഹരണസമർത്ഥകളല്ല. നരന്മാർക്കു നാനായോനി സഹസ്രങ്ങളിൽ ജന്മം ഉണ്ടാകുന്നതിനാൽ അനേകം ജനനികൾ ഉണ്ടാകുന്നതാകുന്നു എന്ന് മഹാന്മാരാൽ പറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ദുരന്തങ്ങളായിരിക്കുന്ന ദുഃഖങ്ങളെ സംഹരിക്കുന്നതിന് സാമർഥ്യമുള്ളവൾ സർവോത്തമയായിരിക്കുന്ന ജഗന്മാതാവു തന്നെയാണ്. മഹാകരുണാനിധിയാകയാൽ മാതൃത്വേന സ്തുതിക്കപ്പെടുന്നതിന് യോഗ്യതയുള്ളവളുമാകുന്നു. അതിനാൽ മോക്ഷാദിരൂപ ഫലോദ്ദേശത്തോടുകൂടി ആ ജഗന്മാതാവിനെ സ്തുതിക്കുന്നു. അതിൽ ആദ്യത്തെ ശ്ലോകത്തിൻ്റെ ഒരു വരിയുടെ അർത്ഥം ശ്രീമാത്രേ നമ. ശ്രീമാതാവ്, ശ്രീയുടെ ലക്ഷ്മിയുടെ മാതാവ്. ശ്രീ എന്നത് സരസ്വതിയെ അപ്രധാനമായി പറയുന്നതാണ്. സരസ്വതി വാചകമായും പറയാം. വ്യാ വ്യാഡിഘോഷമനുസരിച്ച് ശ്രീക്ക് ലക്ഷ്മി, സരസ്വതി മുതലായ അർത്ഥങ്ങൾ ഉള്ളതാകുന്നു. അപ്പോൾ ഈ ദേവി ലക്ഷ്മിയെയും സരസ്വതിയെയും ജനിപ്പിച്ചവളാകയാൽ അവരോട് സമാനയായിരിക്കുന്ന രുദ്രാണി അല്ല. എന്നാൽ സരസ്വതിയെയും ലക്ഷ്മിയെയും രുദ്രാണിയെയും ജനിപ്പിച്ചവളായും പരമശിവമഹിഷിയായും ഇരിക്കുന്ന പരാഭട്ടാരിക തന്നെയാകുന്നു. ശ്രീയെ ലക്ഷ്മിയെ മാനം ചെയ്യുന്നവൾ അഥവാ അളക്കുന്നവൾ. അളക്കപ്പെടുന്നവളേക്കാൾ അളക്കുന്നവൾക്ക് മാഹാത്മ്യം കൂടുതലാണല്ലോ. അനവധിക ശ്രീരൂപം മോക്ഷമാകുന്നു. ശ്രീ മഹാരാജ്ഞി, ശ്രീയുക്തയായിരിക്കുന്ന മഹാരാജ്ഞി. സകല പ്രപഞ്ച പാലനാധികൃത എന്ന് ശ്രുതി. ഈ നാമത്തിൽ ലക്ഷ്മി ബീജവും ശ്രീശക്തി സ്വരൂപങ്ങളായി പ്രകാശ വിമർശരൂപങ്ങളായിരിക്കുന്ന അഹങ്കാരങ്ങളും ഉദ്ധരിച്ചിരിക്കുന്നു. ശ്രീമത് സിംഹാസനേശ്വരി, ശ്രീമത്തായി പ്രപഞ്ച സാമ്രാജ്യലക്ഷ്മിയോടുകൂടിയതായി ഇരിക്കുന്ന സിംഹാസനത്തിൻ്റെ, രാജാസനത്തിൻ്റെ, ആസനങ്ങളിൽ വെച്ച് സിംഹം ശ്രേഷ്ഠം, അങ്ങനെയുള്ള ആസനത്തിൻ്റെ ഈശ്വരി. നായിക, സിംഹമാകുന്ന ആസനത്തിൻ്റെ ഈശ്വരി, സിംഹവാഹന എന്ന് താൽപ്പര്യം. കശ്യപൻ പശ്യകൻ എന്നതുപോലെ ഹിംസാസനത്തിങ്കൽ, ഹിംസിച്ച് എന്നറിയുന്നതിങ്കൽ ഈശ്വരി. സിംഹാസനാഖ്യങ്ങളായ ചൈതന്യ ഭൈരവ്യാദി സമ്പൽ പ്രദാ ഭൈരവ്യന്തമുള്ള അഞ്ചു മന്ത്രങ്ങൾ തന്നെ നാലു ദിക്കുകളിലും മധ്യത്തിലും സിംഹാസനങ്ങൾ എന്നും അവയ്ക്ക് ഈശ്വരിയായി ബ്രഹ്മേന്ദ്രാദിരൂപത്തോടുകൂടി സ്ഥിതി ചെയ്യുന്നവൾ എന്നും അർത്ഥമുണ്ട്.
ചിദഗ്നികുണ്ഡസംഭൂത. ഇങ്ങനെ മൂന്നു നാമങ്ങളെക്കൊണ്ട് സൃഷ്ടിസ്ഥിതിലയ കർത്തൃത്വേന ബ്രഹ്മത്തെ പറഞ്ഞതിന്റെ ശേഷം പുരാണോക്തങ്ങളായിരിക്കുന്ന ശ്രീമാതാവിന്റെ ഉൽപ്പത്യാദിലീലകളെ മിക്കവാറും ആശ്രയിച്ചുതന്നെ തിരോധാനാനുഗ്രഹ പര്യായങ്ങളായ ബന്ധമോക്ഷങ്ങൾക്കും ബ്രഹ്മസ്വരൂപിണിയായ ആ ദേവി തന്നെ കർത്താവാകുന്നു എന്നു ഈ നാമം മുതൽ ശിവശക്ത്യൈക്യരൂപിണിയെന്ന നാമം വരെ സവിസ്തരം വർണ്ണിക്കുന്നു. ചിത്താകുന്ന ശുദ്ധബ്രഹ്മമാകുന്ന അഗ്നികുണ്ഡത്തിങ്കൽ സമ്യക്കാകുംവണ്ണം അഭേദമാകുംവണ്ണം ഭൂത സ്ഥിത. അജ്ഞാനതമസ്സിനെ ശമിപ്പിക്കുന്നതിനാൽ ചിദഗ്നികുണ്ഡത്വം ശക്തിശക്തിമാന്മാർക്ക് അഭേദം പ്രസിദ്ധമാണല്ലോ. ചിച്ഛക്തി പരമേശ്വരസ്യ വിമല ചൈതന്യമേവോച്യതേ എന്ന് സംക്ഷേപശാരീരികം. അഗ്നികുണ്ഡമാകുന്ന ചിത്തിൽ നിന്ന് സംഭവിച്ചവൾ എന്ന് ബ്രഹ്മാണ്ഡപുരാണം. ദേവകാര്യസമുദ്യത ദേവകളുടെ കാര്യങ്ങൾക്കുവേണ്ടി, ഭണ്ഡാസുരമഹിഷാസുരാദിവധം മുതലായവയ്ക്കുവേണ്ടി സമ്യക്കാകുംവണ്ണം ഉദ്യത ആവിർഭവിച്ചവൾ എന്ന് മാർക്കണ്ഡേയപുരാണം. ഉദ്യൽഭാനുസഹസ്രാഭ. ഈ വണ്ണം ചിദ്രൂപമായി പ്രകാശരൂപത്തെ പറഞ്ഞിട്ട് വിമർശരൂപത്തെ പറയുന്നു. ഉദ്യത്തുക്കളായി ഉദിക്കുന്നവളായി ഇരിക്കുന്ന ഭാനുസഹസ്രങ്ങളുടെ അനേകം സൂര്യന്മാരുടെ അസംഖ്യം രശ്മികളുടെ ആഭ പോലെയിരിക്കുന്ന ആഭയോട് കൂടിയവൾ. ആഭ എന്ന് പറഞ്ഞാൽ ശോഭ. സ്വയം ത്രിപുരാദേവി ലൗഹിത്യം തദ്വിമർശനം എന്ന് വാമകേശ്വരതന്ത്രം. ഇങ്ങനെ പ്രകാശവിമർശ സാമരസ്യത്തോടുകൂടിയ ദേവിക്ക് സ്ഥൂലം, സൂക്ഷ്മം, പരം എന്നിങ്ങനെ മൂന്ന് രൂപങ്ങൾ ഉണ്ട്. കരചരണങ്ങളോടു കൂടിയത് സ്ഥൂലവും മന്ത്രമയം സൂക്ഷ്മവും വാസനാമയം പരവും ആകുന്നു. ആ സൂക്ഷ്മത്തിനും മൂന്ന് രൂപങ്ങളുണ്ട്. ഇപ്പോൾ അവയിൽ സ്ഥൂലരൂപത്തെ പറയുന്നു. ചതുർബാഹുസമന്വിത ചതുർബാഹുക്കളോട് നാലു കൈകളോട്, സമന്വിത സമ്യക്കാകുംവണ്ണം, നിരസ്തദോഷമാകുംവണ്ണം കൂടിയവൾ. രാഗസ്വരൂപപാശാഢ്യ രാഗസ്വരൂപമായി അനുരാഗസ്വരൂപമായിരിക്കുന്ന പാശം കൊണ്ട് പാശായുധം കൊണ്ട് ആഢ്യ ശ്രേഷ്ഠ. ശബ്ദാദിതന്മാത്രകൾ അഞ്ചും പുഷ്പബാണങ്ങളും മനസ്സ് കരിമ്പുവില്ലും രാഗം പാശവും ക്രോധം അങ്കുശവുമാകുന്നു. ക്രോധാകാരാങ്കുശോജ്ജ്വല ക്രോധാകാരമായി ദ്വേഷസ്വരൂപമായിരിക്കുന്ന അങ്കുശം കൊണ്ട് ഉജ്ജ്വല ശോഭിക്കുന്നവൾ. അങ്കുശം തോട്ടി. ഇനി അടുത്ത വീഡിയോയിൽ പറയാം.